ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ യുവാക്കളും യുവതികളും ചെയ്യുന്ന അതിക്രമങ്ങളുടെ വാർത്തയാണ് ദിവസേന നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ചു കാലങ്ങളായി ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളും സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് അഥവാ നിയമപരമായ മുന്നറിയിപ്പായി പുകവലിക്കും മദ്യപാനത്തിനുമെതിരെ നടന്മാരുടെ ശബ്ദത്തിലൊരു വോയിസ് ഓവർ സിനിമ തുടങ്ങുന്നതിന് മുൻപും ഇടവേള കഴിഞ്ഞ് രണ്ടാം പകുതി തുടങ്ങുമ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ പക്ഷേ ഈ പല സിനിമകളിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രംഗങ്ങളുണ്ടെങ്കിൽ പോലും നിയമപരമായ മുന്നറിയിപ്പിൽ ഇന്നുവരേക്കും മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ നടന്മാരുടെ വക ശബ്ദമുയർന്ന് കേട്ടിട്ടില്ല. ആ ഒരു പതിവ് രീതിയെ മാറ്റിമറിച്ചുകൊണ്ട് മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും കൂടി വോയിസ് ഓവർ ഇട്ടുകൊണ്ട് നിയമപരമായ ഒരു മുന്നറിയിപ്പ്, ഒരു അവബോധം സിനിമാ പ്രേക്ഷകരിലേക്ക് പകരുകയാണ് തിയേറ്ററിൽ പ്രദർശനം തുടർന്ന് വിജയം കൊയ്യുന്ന കുഞ്ചാക്കോ ബോബൻ നായകനായിരിക്കുന്ന ചിത്രം OfficerOnDuty. ഇനി വരാനിരിക്കുന്ന സിനിമകൾക്കും ഒരു മാതൃകയാവുകയാണ് ഷാഹി കബീർ എഴുതി ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്തിരിക്കുന്ന OfficerOnDuty.